ഈ റീ എൻട്രി ബിഗ് ബോസിലേക്ക് വന്നല്ലോ, മറ്റ് കണ്ടസ്റ്റൻസ് വന്ന സമയത്ത് anumol കയ്യും കാലും ഒക്കെ കാണിച്ച് aneesh ഏട്ടനെ ചതിച്ചു എന്ന് ഉൾപ്പെടെയുള്ള സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് അനുമോൾക്കെതിരായിട്ട് അവിടെ വന്ന കണ്ടസ്റ്റൻസിൽ പലരും ഉന്നയിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് അനീഷിനെയാണ്. അതായത് ഞാൻ വിചാരിച്ചു aneesh കുറഞ്ഞ പക്ഷം നിങ്ങളാരും അനുമോളൊന്നും പറയണ്ട, അത് എനിക്ക് തോന്നിയൊരിഷ്ടമാണ്, അത് കഴിഞ്ഞു, നിങ്ങളാരും ഇനി ആ വിഷയം സംസാരിക്കണ്ട, ഞാനും അനുമോളും തമ്മിൽ അത് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ട് എന്ന ഒരു വാക്ക്, അതിൽ കൂടുതൽ സപ്പോർട്ടൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഇനി ഇവിടെ ആരും അത് സംസാരിക്കേണ്ട, അത് ഞാനും അനുമോളും തമ്മിൽ തീർത്തതാണ്, ഇതിൻ്റെ പേരിൽ നിങ്ങളാരും അനുമോളെ ഇതിലേക്ക് വലിച്ചിടേണ്ട കാര്യമില്ല എന്ന ഒരു വാക്ക്, ഒരു ഡയലോഗ് ഈ വിഷയത്തിൽ aneesh പറയുമെന്ന് പ്രതീക്ഷിച്ചു. പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അനുമോളെ ഈ ഉത്തരേന്ത്യയിലൊക്കെ ഈ ആൾക്കൂട്ട വിചാരണയുണ്ട്. ഇപ്പോഴതൊക്കെ വളരെ കുറവാണ് കേട്ടോ ഉത്തരേന്ത്യയിൽ. ഈ ആൾക്കൂട്ട വിചാരണ എന്ന് പറയുന്നത് ഒരാളെ പിടിച്ച് നമ്മുടെ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ ഇരുത്തും, നാട്ടുകാർ ചുറ്റും വളഞ്ഞു നിന്നിട്ട് ചോദ്യം ചെയ്യും, ഇതിനിടയിൽ തല്ലും, ചിലരിപ്പോ തല്ലി കൊന്നുകളയും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ മധുവിനെ കൈ കെട്ടി വെച്ചിട്ട് ആ പാവം മനുഷ്യനെ ആൾക്കൂട്ട വിചാരണ നടത്തി കൊലപ്പെടുത്തിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഈ ആൾക്കൂട്ട വിചാരണയെ ഓർമ്മിപ്പിക്കും വിധം ബിഗ് ബോസിനകത്ത് അനുമോളെ ഒരിടത്ത് സോഫയിൽ ഇരുത്തിയിരിക്കുന്നു, ബാക്കി എല്ലാവരും ചുറ്റി നിന്നിട്ട് അങ്ങോട്ട് മറ്റേ കഴുകൻ മാംസം കൊത്തി വലിക്കുന്നത് പോലെ കൊത്തി വലിക്കുകയാണ്. ഇവിടെ ഫെയർ ആയിട്ടുള്ള ഒരു ഫൈറ്റ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഞാൻ പറയുകയും ചെയ്തു, ഇപ്പോ അനുമോളും ബിൻസിയും തമ്മിലാണ് ഇഷ്യൂ. ഇപ്പൊ ബിൻസിക്ക് അനുമോളെടുത്ത് anumol പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ബിൻസി അനുമോളെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് എന്ത് വേണേലും പറയട്ടെ, ഒരു പ്രശ്നവുമില്ല. അനുമോക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ അനുമോളും പറയട്ടെ. അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഫൈറ്റാണ്, ആൾക്കൂട്ട വിചാരണയല്ല. ഏറ്റവും കൗതുകമുള്ള കാര്യം, anumol ആ വഴക്കിൻ്റെ ഇടയിൽ ഈ അപ്പാനി കാരണമാണ് ബിൻസി പോയതെന്നുള്ള ഒരു ഡയലോഗാണ് ആകെ പറഞ്ഞത്. ഈ ബിൻസി അപ്പാനി സാധനം നെഗറ്റീവ് ആകുമെന്ന് കരുതി നേരത്തെ തന്നെ പലപ്പോഴും രഹസ്യമായിട്ട് പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇട്ടുകൊടുത്തിട്ടില്ല, രഹസ്യമായിട്ട് പോയിട്ട് ബിൻസിയുടെ അടുത്ത് സൂചിപ്പിച്ചവരാണ്. എന്ന് വെച്ചാൽ നെഗറ്റീവ് ആകണ്ട എന്ന് കരുതി. ആ സമയത്ത് ബിൻസിയും അനുമോളൊക്കെ തമ്മിൽ ചെറിയ സൗഹൃദമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ ടൈമിൽ പറഞ്ഞതാണ്. അപ്പൊ ബിൻസിക്ക് നല്ലത് വരട്ടെ എന്നുള്ള രീതിയിലാണ് ഈ anumol ഇത് ചെയ്യുന്നത്. പക്ഷെ അത് കറങ്ങി തിരിഞ്ഞ് അനുമോളുടെ തലയിൽ വന്ന് വീഴുന്നതാണ് നമ്മൾ കണ്ടത്. എന്നിട്ട് അപ്പാനിയുടെ കേസിൽ അപ്പാനിയുടെ ആ ഡയലോഗ് പറഞ്ഞത് സീനാണെന്ന് കണ്ടപ്പോഴാണ് പോയി കാലിൽ വീണ് മാപ്പും പറഞ്ഞത്. അതിനുശേഷം പക്ഷെ നമ്മൾ കാണേണ്ടത്, ഷാനവാസ് എത്രയോ തവണ അപ്പാനി ഈ കാര്യം പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ട്. ബിൻസിയോ അല്ലെങ്കിൽ അപ്പാനിയോ നേരിട്ട് ഷാനവാസിനോട് മുട്ടുന്നതായിട്ട് നമ്മൾ കണ്ടോ? താടിയുള്ള അപ്പനെ പേടിയുണ്ട്, ഷാനവാസിനോട് മുട്ടിയ പ്രശ്നമാണെന്ന് അറിയാം. അപ്പൊ അതുകൊണ്ട് എല്ലാം കൂടെ എന്ത് ചെയ്തു, അനുമോളുടെ നെഞ്ചത്തോട്ട് എല്ലാവരും കൂടെ അങ്ങ് പോയി കയറി. ഒരൊറ്റ ഡയലോഗ് പറഞ്ഞതിന്റെ പേരിലാണ് ബിൻസി ഇതെല്ലാം പറഞ്ഞത്, മനസ്സിലായോ? അപ്പം ഇങ്ങനെ ഒരു ആൾക്കൂട്ട വിചാരണ അവിടെ നടക്കുന്ന സമയത്ത് ബിൻസി വിളിച്ചു പറയുന്നുണ്ടായിരുന്നു aneesh ഏട്ടന്റെ കേസൊക്കെ. ഒരക്ഷരം aneesh പറഞ്ഞിട്ടില്ല, ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ഞാൻ പ്രേക്ഷകർക്ക് ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ വയ്ക്കാം. ഇത് asianet അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ ടൈറ്റിലാണ് അനീഷിനെ കുറിച്ച്. The mind gamer എന്നാണ് അനീഷിനെ കുറിച്ച് പറയുന്നത്. aneesh എന്ത് മൈൻഡ് ഗെയിമാണ് ഇപ്പൊ ഏഷ്യാനെറ്റിന് ഇങ്ങനെ തോന്നാൻ വേണ്ടി കളിച്ചത് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ?
നിങ്ങൾ പറയൂ, കമന്റ് ചെയ്യൂ, എന്ത് മൈൻഡ് ഗെയിമാണ് aneesh അവിടെ ഇതിന് ഇങ്ങനെ തോന്നാൻ? ഇപ്പൊ ബിഗ് ബോസിനും asianet ഇനും തോന്നി aneesh മൈൻഡ് ഗെയിമർ ആണെന്ന്. അത് സത്യവുമാണ്. സീരിയസ്ലി അവരെ തെറ്റല്ല ഞാൻ പറയുന്നത്, അവർ പറയുന്ന കറക്റ്റാണ്. പക്ഷെ ഇപ്പൊ അവരിങ്ങനെ ഒരു ടൈറ്റിൽ കൊടുത്ത് ഇത്രയും കാലം ഇല്ലാത്ത വിധത്തിൽ ഒരു മൈൻഡ് ഗെയിമറാണ് aneesh എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാനുള്ള കാരണം എന്തായിരിക്കും? ഞാൻ aneesh anumol എ പ്രപ്പോസ് ചെയ്തപ്പോഴേ പറഞ്ഞു, നമുക്ക് ഈ ബിഗ് ബോസിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ ദിവസേന നൂറുകണക്കിന് ആൾക്കാരെ കാണുകയും സംസാരിക്കുകയും മനുഷ്യന്മാരോട് ഇടപെട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കൊരാൾ മറ്റൊരാളെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് പ്രണയമായിക്കോട്ടെ അല്ലെങ്കിൽ സൗഹൃദമായിക്കോട്ടെ, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണം കാണുമ്പോൾ നമുക്കറിയാം അത് ജെനുവിനാണോ ഫേക്ക് ആണോ. ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, പക്ഷെ മനസ്സിലാവുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി അത് അനീഷിന്റെ നല്ല ഒന്നാന്തരം ഗെയിമാണെന്ന്. അനീഷിന്റെ ആ ഗെയിമാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബാക്കി സംഭവങ്ങളെല്ലാം. aneesh ചെറുതായിട്ട് മാലപ്പടക്കത്തിന് തിരികൊളുത്തി, എന്നിട്ട് aneesh ദൂരെ പോയി നിൽക്കുകയാണ്. കാരണം ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ അതിന്റെ ചീളൊന്നും അനീഷിന്റെ ദേഹത്ത് വീഴരുത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും 2-3 ദിവസമായിട്ട് അനീഷിനെ കാര്യമായിട്ട് സ്ക്രീനിൽ കാണുന്നൊന്നുമില്ല. അനീഷിനൊരു മാന്യൻ ഇമേജാണ് aneesh മെയിൻറ്റെയിൻ ചെയ്യുന്നത് ബിഗ് ബോസിനകത്ത്. ഒരു പാവപ്പെട്ട കർഷകനായ കോമണറായ വളരെ മാന്യനായിട്ടുള്ള ഒരു ഇമേജ്. ശ്രദ്ധിച്ചാൽ മതി, aneesh അധികം ആരടുത്തും പോയിരുന്ന് സംസാരിക്കില്ല. എന്താണ് സംസാരിക്കാത്തതെന്നറിയാമോ? സംസാരിച്ചു കഴിഞ്ഞാൽ anumol കാണിക്കുന്ന അതേ അബദ്ധം അനീഷും കാണിക്കും. മണ്ടത്തരങ്ങൾ ചിലപ്പോൾ പറഞ്ഞു കളയും. നമ്മൾ ഓപ്പൺ അപ്പ് ആയി കഴിഞ്ഞാൽ പറയുന്ന കാര്യങ്ങളിൽ പലപ്പോഴും അബദ്ധം സംഭവിക്കും. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അനീഷും അക്ബറും ടീമും എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഡിവോഴ്സ് കേസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അന്ന് ശാരികയുമുണ്ട്. അപ്പോ ഡിവോഴ്സ് കേസുകളിൽ ഏത് കേസെടുത്താലും ആണിന്റെയും പെണ്ണിന്റെയും ഭാഗത്ത് ഒരുപോലെ തെറ്റ് കാണും എന്ന് പറയുന്ന ഒരു വലിയ അബദ്ധം aneesh അന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിച്ചു. അതിനൊക്കെ ശേഷം പിന്നീട് അത്തരം ചർച്ചകളിൽ aneesh പോയിരിക്കാറേ ഇല്ല. അബദ്ധത്തിലാണ് അന്ന് അവിടെ aneesh പോയി പെട്ടത്. തുടക്കം തൊട്ട് ആരോടും പ്രതികരിക്കാതെ മിണ്ടാതെ നടക്കുന്ന ഒരു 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 ഗെയിം സ്ട്രാറ്റജിയാണ് aneesh ഫോളോ ചെയ്തിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സംസാരിച്ച കയ്യിൽ നിന്ന് പോവും. അപ്പൊ aneesh സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും അളന്ന് തൂക്കി കൃത്യമായിട്ടാണ്. അത്രമേൽ aneesh എന്ത് ചെയ്യുവാണ്, പ്ലാൻ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ aneesh സംസാരിച്ചാൽ anumolക്ക് പറ്റിയ അതേ വീഴ്ചകൾ പറ്റും. അതുകൊണ്ടാണ് സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും aneesh മടി കാണിച്ചത്. ഇപ്പോൾ ഡിവോഴ്സ് കേസുകളിൽ ഭർത്താവ് എന്നും വന്ന് മദ്യപിച്ച് വന്ന് ഭാര്യ എടുത്തിട്ട് ഉപദ്രവിക്കുകയാണ്. നിവൃത്തികെട്ട് ഭാര്യ കോടതിയെ സമീപിച്ച് വിവാഹമോചനം നേടുമ്പോ അവിടെ ഭാര്യയെ തെറ്റു പറയാൻ പറ്റുമോ? കുടിയനായിട്ടുള്ള ഒരു ഭർത്താവ് വന്നിടന്ന് എന്നും എടുത്തിട്ട് അടിക്കുന്നു, ജീവിക്കാൻ നിവർത്തിയില്ല, ചിലപ്പോൾ അയാൾ കൊന്നുകളയും. നിവർത്തികെട്ട് വിവാഹമോചനത്തിലേക്ക് പോകുമ്പോൾ അവിടെ ആ സ്ത്രീയുടെ ഭാഗത്ത് തെറ്റുണ്ടോ? പക്ഷെ aneesh പറയുന്നത് ഏത് ഡിവോഴ്സ് കേസ് എടുത്താലും സ്ത്രീയും പുരുഷനും തെറ്റുകാരാണെന്നുള്ളതായിരുന്നു അന്ന് പറഞ്ഞത്. ഇതുപോലുള്ള അബദ്ധങ്ങൾ ഒരുപാട് aneesh പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് മനസ്സിലാക്കി തന്റെ വീക്ക്നെസ് മനസ്സിലാക്കി അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പിന്നെ സംസാരം ആരോഗ്യത്തിന് ഹാനികരമെന്ന തത്വത്തിൽ പിടിച്ചുകൊണ്ട് വളരെ പതുക്കെ ആവശ്യത്തിന് മാത്രമേ സംസാരിക്കൂ. എന്നാൽ anumolൊന്നും അങ്ങനെയല്ല, നിയന്ത്രണമില്ലാതെ അങ്ങ് സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് anumolക്കെതിരെ പലർക്കും ഉപയോഗിക്കാൻ ആയുധങ്ങൾ കിട്ടിയത്.
ഈ അനുമോളോടുള്ള അനീഷിന്റെ പ്രണയാഭ്യർത്ഥന തന്നെ നല്ല ഒന്നാം തരം ഗെയിമായിരുന്നു. ഞാൻ ഇവിടെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് വയ്ക്കാം. ഇതാണ് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളെന്നോ PR എന്നോ എനിക്കറിയില്ല, ആരൊക്കെയോ പ്രചരിപ്പിക്കുന്ന anumol ഒരു തേപ്പുകാരിയാണ്. ഇവർ ചെയ്യുന്നൊരു വലിയ വഞ്ചന എന്താണെന്നറിയാമോ? ഈ വീഡിയോയ്ക്കകത്ത് നടത്തുന്ന ഒരു മാനിപ്പുലേഷൻ ഉണ്ട്, അതും കൂടി ഞാൻ പറയാം. എന്ന് വെച്ചാൽ anumol aneesh വന്ന് അനുമോളടുത്ത് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഫണ്ണായിട്ട് കുറെ കാര്യങ്ങളൊക്കെ അനീഷുമായിട്ട്, അത് 2, 3, 4 ദിവസത്തെ കാര്യമേ ഉള്ളൂ. ഈ മറ്റേ ഒരു തലയണ എടുത്തുകൊണ്ട് കൊടുക്കുന്നതും ഈ ചായ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സാധനം കാണിക്കുന്നത്. അനീഷുമായിട്ട് anumol ഒരു കോമ്പയും പിടിക്കാൻ അവിടെ ശ്രമിച്ചിട്ടില്ല സത്യത്തിൽ. ഈ ഒരു സംഭവം പറഞ്ഞതിന് ശേഷം ഷാനവാസും എല്ലാവരും ഒക്കെ അനീഷിനെ കളിയാക്കുമ്പോൾ anumol അതിന്റെ കൂടെ ജോയിൻ ചെയ്തു എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ PR-കൾ എന്ത് ചെയ്യുന്നെന്നറിയോ? anumol ഈ ചെയ്യുന്ന പ്രവർത്തികളെ ആദ്യം വയ്ക്കും വീഡിയോയ്ക്കകത്ത്, മനസ്സിലായോ? ഇതാദ്യം കാണിക്കും. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ഇത് കാരണം aneesh അനുമോളടുത്തൊരു ക്രഷ് ഉണ്ട് എന്ന് പറഞ്ഞു എന്ന് തോന്നിപ്പിക്കും വിധം ഇതെല്ലാം കഴിഞ്ഞിട്ട് ക്രഷ് ഉണ്ടെന്ന് aneesh പറയുന്ന വീഡിയോ വയ്ക്കും. ഇതും കഴിഞ്ഞിട്ട് മൂന്നാമത് ഞാനൊരു ബ്രദറിനെ പോലെയാണ് കാണുന്നു എന്നുള്ള അനുമോളുടെ വീഡിയോ വയ്ക്കും. അപ്പൊ ഇത് കാണുന്ന ലൈവും എപ്പിസോഡും ഒന്നും കാണാത്ത ഒരു പ്രേക്ഷകൻ എന്ത് വിചാരിക്കും? anumol അനീഷിന്റെ അടുത്ത് ലവ് ചിഹ്നം കാണിക്കുന്നു, പല പല കാര്യങ്ങളും പറഞ്ഞ് ഹോപ്പ് കൊടുക്കുന്നു, അങ്ങനെ aneesh വന്ന് ക്രഷ് ഉണ്ടെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് anumol പറയാണ് അപ്പോ ബ്രദറിനെ പോലെയാണെന്ന്. അപ്പൊ anumol ആരായി? തേപ്പുകാരിയായി. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? aneesh ക്രഷ് തോന്നി എന്ന് പറഞ്ഞതിന് ശേഷമാണ് anumol ഇങ്ങനെയുള്ള ചില ഫൺ ആക്ടുകൾ കാണിക്കുന്നത്. aneesh വന്ന് പ്രപ്പോസ് ചെയ്തപ്പോൾ തന്നെ വളരെ മാന്യമായിട്ട് അങ്ങനെ ഒരു ഇഷ്ടം എനിക്കില്ല എന്ന് പറയുകയും ചെയ്ത ആളാണ്. അപ്പൊ ഇത്തരത്തിൽ anumol എന്ന് പറയുന്ന സ്ത്രീയെ സമൂഹത്തിൽ തേജോവധം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവിടെ PRO ഫാൻസോ ആരായാലും അവരും ഇവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. anumol പുറത്തെന്താ പോസിറ്റീവാണോ? എന്തുമാത്രം ഹേറ്റും അല്ലെങ്കിൽ തെറിവിളികളുമാണ് അനുമോൾക്ക് നേരിടേണ്ടി വരുന്നത്. അതൊരു കാര്യം. മറ്റൊന്ന്, ഞാൻ വീണ്ടും നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ aneesh ഇത് ഗെയിമാണ് കളിച്ചത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അനീഷിനെ കുറിച്ച് ബിഗ് ബോസ് തന്നെ പറഞ്ഞ മൈൻഡ് ഗെയിമർ ടാഗ്. രണ്ടാമത്, aneesh അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഒരു ഘട്ടത്തിലും ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഇത് സ്ഥിരീകരിക്കുകയും ചെയ്യും. നമ്മൾ ആരാണെങ്കിലും നമുക്കൊരാളടുത്തൊരു ചെറിയ ഇഷ്ടമെങ്കിലും ഉണ്ടെങ്കിൽ അതിപ്പോ അയാൾക്ക് ഇങ്ങോട്ട് ഇല്ലെങ്കിൽ കൂടി അയാളെ എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾ അറ്റ്ലീസ്റ്റ് എടാ ഒന്നും ചെയ്യലടാ വിട്ടേക്ക്, അവൾ എന്തെങ്കിലും ചെയ്യട്ടെന്ന് പറഞ്ഞ് ഒരു തവണയെങ്കിലും ഒന്ന് തടയാൻ ശ്രമിക്കില്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അത് aneesh ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം aneesh പറഞ്ഞ പ്രണയം അല്ലെങ്കിൽ ആ ഇഷ്ടം പോലും ഒരു ഗെയിമെന്നല്ലേ അതിന്റെ അർത്ഥം.